സ്വർണ്ണവില പുതിയ ഉയരത്തിലേക്ക്. ഇന്ന് മാത്രം പവന് 120 രൂപ കൂടി 60,880 രൂപയിലാണ് സ്വർണ്ണ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. വില ഇനിയും വർദ്ധിച്ചേക്കുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചന.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ച് പുതിയ റെക്കോർഡിലെത്തി. ഇന്ന് ഒരു പവന് 120 രൂപയും ഗ്രാമിന് 15 രൂപയും വർദ്ധിച്ചു. ഒരു പവൻ സ്വർണത്തിന് 60,880 രൂപയും ഗ്രാമിന് 7,610 രൂപയുമാണ് വില. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരവും നേട്ടത്തിലാണ് നടക്കുന്നത്. ഇന്നലെയും kerala ത്തിലെ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. ഒരു പവന് 680 രൂപയും ഗ്രാമിന് 85 രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന് 60,700 രൂപയിലും ഗ്രാമിന് 7,595 രൂപയിലുമാണ് ഇന്നലെ വ്യാപാരം നടന്നത്. കഴിഞ്ഞ ദിവസം അവസാനിച്ച ഫെഡ് യോഗത്തിൽ പലിശ നിരക്കുകൾ കുറയ്ക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് കൈക്കൊണ്ടത്. ഇത് സ്വർണ്ണവിലയെ സാരമായി സ്വാധീനിച്ചു. ഫെബ്രുവരി 1-ന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനത്ത് വീണ്ടും വില വർധനവിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള വിലയിരുത്തലുകളാണ് ഉള്ളത്. 2024 വർഷത്തെ കേന്ദ്ര ബജറ്റ് ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. 2025-ന്റെ ആദ്യവാരം മുതൽ തുടങ്ങിയ വിലവർധനവ് തുടരുമെന്നാണ് സ്വർണ്ണ വിപണിയിലുള്ളവർ വിലയിരുത്തുന്നത്. ജനം, കൊച്ചി.